നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം VS Murari തന്ത്രി. ഒരുപാട് പേര് ഇൻബോക്സിൽ വന്ന് ചോദിക്കുന്നു. ശരിക്കും അറിയാനുള്ള ആകാംക്ഷ എല്ലാവർക്കും ഉണ്ടാകും. അതുകൊണ്ടാവും ഇങ്ങനൊരു ചോദ്യം വരുന്നത്. ശബരിമല എന്ന സ്ഥലം മലയരയന്മാരുടെ സ്ഥലമല്ലേ? അത് ആദിവാസികൾ ആരാധിച്ചു കൊണ്ടിരുന്ന സങ്കേതമല്ലേ? പിന്നെ എങ്ങനെയാണ് ഇത് ബ്രാഹ്മണന്മാരുടെ കയ്യിലേക്ക് എത്തപ്പെട്ടത്? വളരെ നല്ലൊരു ചോദ്യമാണ്. ഒരുപാട് പേർക്കും അറിയാൻ വയ്യാത്ത ഒരു ഉത്തരത്തിൻ്റെ ചോദ്യവും ആണത്. ശരിക്കും നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ആദിവാസികളുടെ, അതായത് ഗോത്രവർഗത്തിൽപ്പെട്ട ഒരു പറ്റം ആൾക്കാരുടെ അവരുടേതായ രീതിയിലുള്ള ആരാധനകൾ നടന്നു വന്നിരുന്ന ഒരു സ്ഥലമാണ് ശബരിമല. അതിനോടൊപ്പം അവിടെ തന്നെയായിരുന്നു മണികണ്ഠൻ്റെ സമാധി സ്ഥലവും. ശരിക്കും അവിടെ അന്ന് ആരാധന നടന്നിരുന്നത് ചാത്തനും മൂർത്തി ബന്ധങ്ങൾക്കും ഉഗ്ര കാളി ഭാവത്തിലുള്ള ദേവതമാർക്കും ഒക്കെയായിരുന്നു പണ്ട് ആരാധന നടന്നത്. പന്തളം ദേശത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു ഈ പറയുന്ന പമ്പാ നദിയും അതുമായി ബന്ധപ്പെട്ട കാനനമേടുകളും ഒക്കെ. അപ്പോൾ ഒരു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ, താഴ്ന്ന ജാതിക്കാർ ഒരു സ്ഥലം കണ്ടെത്തുകയും അവിടെ മലയരയന്മാരുടേതായ ഒരു സങ്കേതം ഉണ്ടാക്കിയെടുക്കുകയും അവരുടെ ഒരു ഭരണരീതി അവിടെ വരുത്തുകയും ചെയ്തു. ആ സമയത്ത് പന്തളം ദേശവാഴികൾ ഈ സ്ഥലത്തുണ്ടായിരുന്ന മലയരയന്മാരെ അവിടെ നിന്നും ഓടിക്കുകയും അവരെയൊക്കെ ഉന്മൂലനാശം വരുത്തുകയും ചെയ്തു. ശേഷം ഈ സങ്കേതസ്ഥാനം വിധിപ്രകാരം ആരാധനകൾ നടത്താൻ പല ബ്രാഹ്മണ കുലക്കാരെയും അന്ന് ക്ഷണിച്ചു. പക്ഷേ അവരൊന്നും അതിന് തയ്യാറായില്ല. അവർ പറഞ്ഞ കാരണം, തയ്യാറാവാഞ്ഞ കാരണം, താഴ്ന്ന സമുദായക്കാരുടെ ദേവന്മാരും ദേവിമാരുമൊക്കെയാണ് അവിടെ ഇരിക്കുന്നത്, ഞങ്ങൾ അവരെ പൂജിക്കത്തില്ല, ഞങ്ങളുടെ കുഞ്ഞുങ്ങളല്ലവർ, താഴ്ന്ന സമുദായക്കാരൻ്റെ മൂർത്തി ബന്ധങ്ങൾക്ക് ഞങ്ങൾ അന്നമോ പൂജയൊന്നും ഞങ്ങൾ ചെയ്യില്ല. പന്തളം ദേശവാഴിയെക്കൊണ്ട് അത് നടത്താൻ പറ്റാതെ വന്നപ്പോൾ തിരുവിതാംകൂറിന് രേഖാമൂലം എഴുതി കൊടുക്കുകയും തിരുവിതാംകൂർ രാജാക്കന്മാർ ദേശത്തുള്ള ബ്രാഹ്മണ കുലക്കാരെയൊക്കെ വിളിച്ചു.
അപ്പോൾ പട്ടിണിയും അരാജകത്വവും മൂലം ഒരു നേരത്തെ അന്നത്തിനും കുലത്തിൻ്റെ ഒരു നിലനിൽപ്പിനും വരുമാനം ആകും എന്ന് കണ്ട് താഴമൺ കുടുംബം ശരിക്കും ഇവിടുത്തെ പൂജാവിധികൾ ഏറ്റെടുക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുന്ന കാലത്ത് ക്ഷേത്രം നശിക്കുകയും പിന്നീട് ഈ ക്ഷേത്രം നിർമ്മിച്ചത്, അതാണ് രസം, ഈ ക്ഷേത്ര നിർമ്മാണം നടത്തിയത് കൊല്ലം ഭേഷ്കാരുടെ ഒരു സുഹൃത്തായിരുന്ന പോളച്ചിറക്കൽ കൊച്ചുമ്മൻ എന്ന് പറയുന്ന അന്നത്തെ കാലത്തെ ഗ്രേഡ് കോൺട്രാക്ടർ. അദ്ദേഹം കൊല്ലത്ത് ഒരു നിർമ്മാണ പ്രവർത്തനത്തിൽ ഇരിക്കുന്ന സമയത്താണ് ഭേഷ്കാർ അദ്ദേഹത്തെ കാണുന്നതും അദ്ദേഹത്തോട് ക്ഷേത്ര നിർമ്മാണത്തെപ്പറ്റി പറയുന്നതും. അപ്പം ഇതിൽ നിന്നും നല്ലൊരു സംഖ്യ അദ്ദേഹത്തിന് കിട്ടും എന്ന് ചിന്തിച്ചാണ് അദ്ദേഹം ഈ വർക്ക് ഏറ്റെടുക്കുന്നത്. ഒരുപാട് പേരെ, ഒരുപാട് കോൺട്രാക്ടർമാരെ അന്നത്തെ കാലത്ത് സമീപിച്ചിട്ട് ആരും ഏറ്റെടുക്കാത്തൊരു വർക്കാണ്. അവസാനം അദ്ദേഹം ഏറ്റെടുക്കുകയും ക്ഷേത്രം പുനർക്രമീകരിക്കാനുള്ള പ്ലാനുകൾ ഉണ്ടാക്കുകയും അതുമായി ബന്ധപ്പെട്ട് അവിടെ കൊടും കാടായതുകൊണ്ട് അവർക്ക് അവിടെ പോയി നിന്ന് പണിയാൻ പറ്റാത്തത് കൊണ്ട് കൊല്ലം ദേശത്ത് വെച്ച് തന്നെ ക്ഷേത്രം നിർമ്മിക്കുകയും അഷ്ടമുടി കായലിൻ്റെ സമീപത്ത് വെച്ച് ക്ഷേത്രം ക്രമീകരിക്കുകയും അവിടെ എത്തി രാജാവ് ക്ഷേത്രം കാണുകയും ചെയ്തു. അതിൻ പ്രകാരം രാജാവിന് ക്ഷേത്രം ഇഷ്ടപ്പെടുകയും അവിടുന്ന് ഇതെല്ലാം അഴിച്ചു പറക്കി ശബരിമലയിൽ കൊണ്ടുവന്ന് ക്ഷേത്രം നിർമ്മിക്കാൻ രാജാവ് പറയുകയും ചെയ്തു. അതിൻ പ്രകാരം അവിടുന്ന് കെട്ടുവള്ളത്തേൽ പമ്പാ തീരത്ത് ഇതെത്തിക്കുകയും അവിടുന്ന് ഏകദേശം 5 മാസത്തോളം എടുത്തു ഈ സാമഗ്രികളെല്ലാം ശബരിമലയിൽ എത്തിച്ച് ക്ഷേത്ര നിർമ്മാണം തുടങ്ങാൻ. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ പെട്ടെന്ന് ഒരു രോഗബാധയെ തുടർന്ന് ഈ പറയുന്ന കൊച്ചുമ്മൻ കോണ്ടാക്ട് മരിക്കുകയും ശേഷം അദ്ദേഹത്തിൻ്റെ ഭാര്യ വളരെ ഒരു ധർമ്മസങ്കടത്തിലായി. അദ്ദേഹത്തിൻ്റെ ഭർത്താവ് ഏറ്റെടുത്ത ഒരു കർമ്മമല്ലേ, ഇത് തീർത്തു കൊടുക്കണമല്ലോ എന്നുള്ളൊരു ചിന്തയിൽ. അപ്പം അദ്ദേഹത്തിൻ്റെ കുട്ടികളൊക്കെ കൊച്ചു കുട്ടികളാണ്, 4 മക്കളോ മറ്റോ, എനിക്ക് കൃത്യമായിട്ട് അറിവില്ല, എങ്കിലും 4 മക്കളാണ് അവർക്കുള്ളത് എന്നാണ് എൻ്റെ അറിവ്. അപ്രകാരം ക്ഷേത്രം പുനർക്രമീകരിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇറങ്ങി പുറപ്പെടുകയും അവരുടെ ഒരു ബന്ധുവായിട്ടുള്ള ഒരു കത്തനാർ, വടക്കേ തലയ്ക്കൽ സക്കറിയ എന്ന് പറയുന്ന കത്തനാർ, സ്കറിയ സക്കറിയ എന്തോ സ്കറിയാന്നോ സക്കറിയാന്നോ എനിക്ക് ഓർമ്മയില്ല, എനിക്ക് കേട്ടറിവുള്ള ഓർമ്മയാണ്. അപ്പം അദ്ദേഹത്തെ ഇവർ ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടിയിട്ട് കൊച്ചുമ്മൻ കോൺട്രാക്ടറുടെ ഭാര്യ പവർ ഓഫ് അറ്റോർണി കൊടുക്കുകയും പിന്നീട് ഈ കത്തനാരുടെ നേതൃത്വത്തിൽ ശബരിമലയുടെ പണി പൂർത്തീകരിക്കുകയും ചെയ്തു. ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ സംഭവം. അതിനുശേഷം ഇന്നും മാറാത്ത ഒരു ശാപമായി ആ ക്ഷേത്രത്തിൻ്റെ പണിക്കാരുടെ ശാപം ഇന്നും അവിടെയുണ്ട്. വളരെയേറെ കടമറിച്ചും തിരിച്ചും മറിച്ചുമൊക്കെയാണ് ഈ കൊച്ചുമ്മൻ ക്ഷേത്രം പണി പൂർത്തീകരിച്ചത്. അപ്പോൾ വ്യവസ്ഥ ക്ഷേത്രം പണി പൂർത്തീകരിച്ചതിന് ശേഷം പൈസ കൊടുക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇദ്ദേഹം, അതായത് ഈ അച്ഛൻ കത്തനാർ, പിന്നീട് ഇതിൻ്റെ എല്ലാം തുകയെല്ലാം എഴുതി അന്നത്തെ ഭരണകർത്താക്കന്മാരെ ഏൽപ്പിച്ചപ്പോൾ ശരിക്കും അവർക്ക് പറഞ്ഞ പൈസയിൽ നിന്നും 50,000 അതിന് മേളിലാണോ അത്രയും രൂപ കുറച്ചിട്ട് തുച്ഛമായ പൈസയാണ് ശരിക്കും ഈ കൊച്ചുമ്മൻ കോൺട്രാക്ടറെ വീട്ടുകാർക്ക് കൊടുത്തത്. അതോടുകൂടി അവർ വലിയ കടക്കണിയിലേക്ക് അകപ്പെടുകയും പിന്നീട് അവരൊക്കെ ദേശാന്തരിയായി പോവുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ടായി. അപ്പോൾ നമ്മളൊരു ചരിത്രം എടുത്താൽ ശരിക്കും ഈ പറയുന്ന വാജിവാഹനം അടിച്ചുകൊണ്ട് പോയ തന്ത്രിയുടെ കുലക്കാർ പട്ടിണി മൂലം അവിടുത്തെ പൂജാവിധി ഏറ്റെടുത്തവരാണ്. അതുപോലെ മറ്റൊരു കുലത്തെ പട്ടിണിയിലാക്കിയാണ് ഈ ക്ഷേത്രം പുനർക്രമീകരിച്ചത്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ വിശ്വാസത്തിൻ്റെ പുറത്ത് നമ്മളുടെ ഭക്തി മൂലം നമ്മൾ ഒരു സ്ഥാനത്തേക്ക് എത്തുമ്പോൾ ഇതിൻ്റെ കഥകളൊന്നും നമ്മൾ അറിയാതെയാണ് എത്തുന്നത്. ശരിക്കും ശബരിമല ഒരു സമാധി സ്ഥലമാണ്. അവിടെ മണികണ്ഠൻ എന്ന് നാമധേയത്തോടു കൂടി പന്തളം രാജകൊട്ടാരത്തിൽ വളർത്ത് പുത്രനായി വളർന്ന് ചിരുപ്പഞ്ചിറയിലെത്തി. അന്നത്തെ കാലത്തെ ഏറ്റവും വലിയ വ്യവസായികളായിരുന്നു ചിരുപ്പഞ്ചിറക്കാർ, ഈഴവർ, ചേക്കവന്മാർ. അപ്പോൾ ചിരുപ്പഞ്ചിറക്കാർക്ക് പ്രത്യേക കളരിയും അതുപോലുള്ള സങ്കേതങ്ങളും ഉണ്ടായിരുന്നു. അവിടെ എത്തി ആയോധന കലകൾ പഠിക്കുകയും പിന്നീട് അവരോടൊപ്പമാണ് ശബരിമലയിലേക്ക് മണികണ്ഠൻ യാത്ര ചെയ്യുന്നത്. ശരിക്കും ശബരിമലയിൽ രണ്ട് അവകാശങ്ങൾ ഒഴിവാക്കപ്പെട്ടു. രണ്ടല്ല മൂന്ന്. ഒന്ന്, ശരിക്കും അന്നത്തെ മലയരയന്മാരുടെ അവകാശം. ആ മലയരയന്മാരുടെ അവകാശം ഇന്നും നിലനിൽക്കുന്നത് കൊണ്ടാണ് തിരുവാഭരണം പന്തളം ദേശത്ത് നിന്നും പമ്പയിലേക്ക് അല്ലെങ്കിൽ ശബരിമലയിലേക്ക് കൊണ്ടുപോകുമ്പോൾ കാണിക്കാരെ കൊണ്ടുവന്ന് ആചരിച്ച് സ്ഥാനം കൊടുക്കുന്നത്. ഒന്നറിഞ്ഞിരിക്കുക.
രണ്ട്, ചിരിപ്പഞ്ചിറക്കാർക്ക്, മണികണ്ഠന്റെ സുഹൃത്തുക്കളായിരുന്ന ചിരിപ്പഞ്ചിറക്കാർക്ക് അവിടെ അവകാശം ഉണ്ടായിരുന്നു. പിന്നൊന്ന്